ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിയുടെ ഭാഗമായി കളക്ടറേറ്റിൽ കഫേ പ്രവർത്തനം ആരംഭിച്ചു. ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ആക്സസ് കഫേ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശം പ്രവർത്തനം ആരംഭിച്ചു. ഭിന്നശേഷിക്കാരന് സ്ഥിര വരുമാനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭിന്നശേഷി സൗഹൃദ കഫേ സ്ഥാപിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കാണ് കഫേയുടെ നടത്തിപ്പ് ചുമതല. ചാപ്പനങ്ങാടി എംവിഎച്ച്എസ് സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റാണ് ആദ്യത്തെ കഫേ സ്പോൺസർ ചെയ്തത്. ചായ, കാപ്പി, ചെറുകടികൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുന്നത്. നടുവിൽ വീൽ ചെയറിൽ ഇരുന്ന് ചായ കൊടുക്കാനും ചെറുകടികൾ നൽകാനും സൗകര്യമാകുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ചാപ്പനങ്ങാടി സ്കൂളിലെ കുട്ടികളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് അവരിങ്ങനെ ഒരു കഫേ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യക്തികൾക്ക് വേണ്ടി ഇവിടെ സംഭാവന ചെയ്തത്. അത് കേവലം അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വാങ്ങിച്ച പൈസയല്ല. അവരെല്ലാവരും സ്വന്തമായി അധ്വാനിച്ച് കൃഷി ചെയ്ത് വിളവുണ്ടാക്കിയതിൽ നിന്ന് മിച്ചം വന്ന പൈസയാണെന്നുള്ളത് ഇതിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം. ഡിഫറന്റ്ലി ഏബിൾഡ് ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി വിവിധ സംഘടനകളും എൻജിഒസും എല്ലാം നമ്മുടെ ജില്ലയിലുണ്ട്. പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വളരെയധികം പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും ഇതെല്ലാം നിരവധി പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്.
കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് കഫേ പ്രവർത്തിക്കുക. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശം സ്ഥാപിച്ച കഫേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.